Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ വാർത്തയാണെങ്ങും. ട്രംപും മോദിയുമായുള്ള കൂടിക്കാഴ്ച അന്താരാഷ്ട്ര തലത്തിലടക്കം ചർച്ചയായിട്ടുണ്ട്. ട്രംപുമായി മോദി എന്തൊക്കെ ചർച്ച ചെയ്തു എന്നറിയാനാണ് എല്ലാവരും നോക്കി നിന്നിരുന്നത്. എല്ലാവരും കരുതുന്നത് പോലെ അദാനി കേസിനെ കുറിച്ച് ഒന്നും തന്നെ ചർച്ച ചെയ്തിട്ടില്ലെന്നാണ് മോദി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദിയും ട്രംപും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദാനിയുമായി ബന്ധപ്പെട്ട ചോദ്യമുയർന്നത്. അദാനിയുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചകൾ ഉൾപ്പെടുത്തിയോ എന്നായിരുന്നു ചോദ്യം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. നമ്മുടെ സംസ്കാരം വസുധൈവ കുടുംബകമാണ്. ലോകം മുഴുവൻ ഒരു കുടുംബമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഓരോ ഇന്ത്യക്കാരനും എന്റേതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട് രാജ്യങ്ങളിലെ രണ്ട് പ്രമുഖ നേതാക്കൾ ഒരിക്കലും ഇത്തരം വ്യക്തിപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാറില്ല. ഇങ്ങനെയായിരുന്നു മോദിയുടെ മറുപടി. അതേസമയം അദാനിയെക്കുറിച്ചുള്ള ചോദ്യം മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ പ്രധാനമന്ത്രി കോപിക്കുകയും പരിഭ്രാന്തനാകുകയും ചെയ്തതായി തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ MP Saket Gokhale പറഞ്ഞു. ഇന്ത്യയിൽ പ്രധാനമന്ത്രി തിരക്കഥ രചിച്ചുള്ള അഭിമുഖങ്ങൾ നടത്തുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ഗൗതം അദാനിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കവചമൊരുക്കുകയാണെന്ന വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അദാനിക്കെതിരായ ആരോപണങ്ങൾ നാട്ടിൽ മൗനം പാലിക്കുന്ന മോദി വിദേശത്ത് അത് വ്യക്തിപരമായ കാര്യമാണെന്ന് പറഞ്ഞ് തള്ളുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിക്കെതിരെയുള്ള വിമർശനം അദ്ദേഹം തന്റെ എക്സ് പോസ്റ്റിൽ കുറിക്കുകയുണ്ടായി. രാജ്യത്ത് ചോദ്യങ്ങൾ ചോദിച്ചാൽ നിശബ്ദതയാണ്, വിദേശത്ത് ചോദ്യങ്ങൾ ചോദിച്ചാൽ അത് വ്യക്തിപരമായ കാര്യമാണ്. അമേരിക്കയിൽ പോലും മോദി അദാനിയുടെ അഴിമതി മറച്ചുവെച്ചു. ഇങ്ങനെയായിരുന്നു രാഹുൽ ഗാന്ധി തന്റെ എക്സിൽ കുറിച്ചത്. രണ്ടിടത്തും ഗൗതം അദാനിക്ക് സംരക്ഷിത കവചമൊരുക്കുകയാണ് മോദി ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. മോദിയെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തിന്റെ കീശ വീർപ്പിക്കുന്നതാണ് രാഷ്ട്ര നിർമ്മാണമെന്നും അഴിമതിയിലൂടെ രാഷ്ട്രത്തിന്റെ സ്വത്ത് കൊള്ളയടിക്കുന്നത് വ്യക്തിപരമായ കാര്യമായി മാറിയിരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. ഇത്തരത്തിൽ മോദിയെ ശക്തമായി വിമർശിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി.